ഹലോ ഫ്രണ്ട്സ്, ഞാനും വിനയ് മച്ചാനും നമ്മുടെ മുനമ്പ ഹാർബറിൽ വല വീശാൻ വന്നാണ്ടാ. അപ്പോൾ നമ്മ ഇവിടെ വല വീശി കിട്ടിയ മീനെല്ലാം കൊടുത്തിട്ട് നമുക്ക് എത്ര രൂപ കൈ കിട്ടിയെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ ദേ കുറച്ച് കൂരി നമ്മുടെ വലയിൽ കയറിയിട്ടുണ്ട്. പിന്നെ ദേ ഒരു പട്ടത്തിയുണ്ട്, പിന്നെ ഒരു മോതയുണ്ട്. കണ്ട, മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മീനൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. പട്ടത്തി എന്ന് പറഞ്ഞ മീനൊക്കെ എപ്പോഴും കിട്ടണ മീനല്ല, അതൊക്കെ നമുക്ക് ഭാഗ്യത്തിനൊക്കെ പറഞ്ഞാൽ കിട്ടിയാലായി. പിന്നെ അത് കണ്ട, നല്ല അടിപൊളി മോതനെ കിട്ടിയിട്ടുണ്ട്. മോതയൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. ഇതൊക്കെ കൂടുതലും ശ്വാസം മുട്ടൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ല മീനാണ് കേട്ടോ ഈ മോത എന്ന് പറയണത്. അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ വീശി കിട്ടിയത് ഒരു കൂട്ടം ഏട്ടക്കൂരിയുണ്ട്. അതും വലിയ ടൈപ്പ് കൂരി. നമുക്ക് ചെറിയ ചെറിയ കൂരിയാണ് കൂടുതലും കിട്ടാറ്. ഒറ്റയടിക്ക് ഇതേ ഒരു കൂട്ടം വലിയ കൂരിയാണ് നമ്മുടെ വലയിൽ കയറിയത്. നമ്മ ഹാർബറിൽ കൂടുതലും വന്നത് വഴുതനെ പിടിക്കാനാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് വഴുതനെ പിടിക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതലും ഇവിടെ നിന്ന് കിട്ടണത് ഈ കൂരിയായിരിക്കും. അപ്പോൾ നമ്മുടെ അടുത്ത വീശിലും കിട്ടിയത് ദേ കൂരി തന്നെ കേട്ടോ. അത് നേരത്തെ കിട്ടിയ കൂരിയല്ല, നമുക്കിവിടെ എപ്പോൾ വന്നാലും കിട്ടണ അതേ ടൈപ്പ് കൂരി, ചെറിയ ടൈപ്പ് കൂരിയാണ് കേട്ടോ അതേ ഈ ഒരു വീശി കിട്ടിയത്. അതും ഒരു കൂട്ടം കൂരിയുണ്ട്, ഏകദേശം ഒരു 10-15 കൂരിയോളം നമ്മുടെ വലയിൽ കയറിട്ടാ. അപ്പോൾ നമ്മ വല വീശിക്കൊണ്ടിരുന്നപ്പോൾ കുറച്ച് കടൽക്കാക്കളുടെ കൂട്ടം വന്നിട്ടാ. അതും നമ്മുടെ മീനൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ കൂരി ചെറിയ കൂരിയൊക്കെ നോക്കി നമ്മ ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ അവരൊക്കെ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടിപ്പറിച്ചതേ കഴിച്ചോണ്ടിരിക്കേണ്ട. അപ്പോൾ നമ്മ വീണ്ടും വീണ്ടും ചെറിയ ചെറിയ കൂരികളൊക്കെ അവർക്ക് ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ അവർ കൊണ്ടുപോണ കാഴ്ചയുണ്ടത് ഈ കാണുന്നത്. അപ്പോൾ ദേ നമുക്ക് ടോട്ടലി കിട്ടിയ മീനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ദേ നമ്മുടെ മീനൊക്കെ ഉണ്ട, നമുക്ക് കൂടുതലും കിട്ടിയത് കൂരിയാണ് ട്ടോ. കൂടുതൽ ദേ ഒരു പട്ടത്തിയുണ്ട്, പിന്നെ ദേ ഒരു അടിപൊളി മോതയുണ്ട്. ഇതിനൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കാനുണ്ട് നമുക്ക്. പിന്നെ കൂരിയെല്ലാം നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കൂരിയും പട്ടത്തി എല്ലാം കൂടെ ദേ 5,800 ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂരിനെ കൊടുക്കാൻ നമ്മുടെ ശിവൻചേട്ടൻ്റെ കടയിൽ വന്നാക്കേണ്ട. വലിയ കൂരി 100 രൂപയും ചെറിയ കൂരി 60 രൂപ ഒക്കെ അവർ കൊടുത്തോണ്ടിരിക്കണം. അപ്പം നമുക്ക് വലിയ കൂരി 80 രൂപയും ചെറിയ കൂരി 50 രൂപയും തന്നിട്ടാ. വലിയ കൂരി 2 കിലോ 160 രൂപയും ചെറിയ കൂരി 3 കിലോ 150 രൂപയും 310 രൂപ നമുക്ക് കിട്ടിയേട്ടാ. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.